നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലെ ക്ലിക്ക് ചെയ്താൽ എന്താണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഞാൻ ഓരോ വീഡിയോ ഇടുന്തോറും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഫ്രീ ആയിട്ട് എന്ന് currentaffairs ഇൻ്റെ ഒരു ലൈവ് സെഗ്മെൻറ്റ് നടക്കുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. എന്താണ് currentaffairs നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ഇരുപത് മാർക്ക് വരുന്ന എൽ ഡി സി പരീക്ഷയിൽ ഇരുപത് മാർക്ക് നേടിത്തരാൻ കൽപ്പുള്ള currentaffairs ലൈവ് സെക്ഷനിലേക്ക് എല്ലാ കൂട്ടുകാരും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയായ ഇറ്റാലിയൻ നഗരമാണ് അബൂലിയ എന്നാണ്, അബുലിയ. അപ്പം പി എസ് സി ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് എത്രാമത് ജി സെവൻ ഉച്ചകോടിയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് അമ്പതാമത് ഉച്ചകോടി, അമ്പതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അബുലിയ. ഓക്കെ അല്ലേ? അപ്പം ഇറ്റലിയിലാണ് ഏത് നഗരം? ഉച്ചകോടിയുടെ വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ ഇറ്റലി, ഇറ്റലിയിലെ അബുലിയ നഗരം. ഓക്കെ അല്ലേ? ഇനി അങ്ങനെയാണെങ്കിൽ യെസ്, നിലവിലെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ആരാണ്? ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഇറ്റാലിയൻ സോറി ഇതാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ആരാടാ? ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ, ഇറ്റാലിയൻ പ്രധാനമന്ത്രിയാണ് ജോർജിയ മെലോണി. ആര്? Giorgia Meloni, Giorgia Meloni. Okay അല്ലേ? ഓക്കെ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ അമ്പതാമത് ജി സെവൻ ഉച്ചകോടി വേദി എവിടെയാണ്? ഇറ്റലിയിലാണ്, ഇറ്റലിയിലെ അബുലിയ നഗരമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ കഴിഞ്ഞ പരീക്ഷയിൽ, കഴിഞ്ഞ ഈ കഴിഞ്ഞല്ല അതിന് മുന്നിൽ മുന്നിലുള്ള സി പി ഒ പരീക്ഷയിലെ ചോദ്യമായിരുന്നു എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഒമ്പതാമത് ഫോർട്ടി നയൻത്ത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് ഹിരോഷിമ. എവിടെയാണ്? ഹിരോഷിമ. എവിടെയാണ് ഹിരോഷിമ? ഹിരോഷിമ ജപ്പാൻ, ജപ്പാനിലെ ഹിരോഷിമയിലാണ്. ഓക്കെ അല്ലേ? ഇനി അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി എട്ടാമത് ജി സെവൻ ഉച്ചകോടി വേദി എവിടെയാണ്? എവിടെയാണ് ഇടാം? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി എട്ടാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി അവിടെ ഏതാണ്? യെസ്, ജർമ്മനി. എവിടെയാണ്? ജർമ്മനി. ജപ്പാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജർമ്മനിയിലാണ്. ജർമ്മനിയിലെ ഷോസ് എൽമൗ എന്നാണ്, ഷോസ് എൽമൗ. ഓക്കെ അല്ലേ? സ്ലോഷ് സ്ലോസ് എർമൗ എൽമൗ. ഓക്കെ അല്ലേ? യെസ്, ഞാൻ ഒന്നുകൂടി വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പതാമത് ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഇറ്റലിയിലാണ്, ഇറ്റലിയിലെ അബുലിയ നഗരമാണ്. എങ്കിൽ നിലവിലെ Italian prime minister Giorgia Meloni. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഒമ്പതാമത് ജി സെവൻ ഉച്ചകോടി വേദി ജപ്പാനിലെ ഹിരോഷിമയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി എട്ടാമത് ജി സെവൻ ഉച്ചകോടി വേദി ജർമ്മനിയിലെ ഷ്ലോസ് എന്നാണ് സ്ലോസ് എൽമൗ. ഓക്കെ അല്ലേ? എങ്കിൽ എൻ്റെ ചോദ്യമാണ്, ജി സെവൻ രാജ്യങ്ങൾ ഏതൊക്കെയാണെടാ? ജി സെവൻ രാജ്യങ്ങൾ, ജി സെവൻ രാജ്യങ്ങൾ അറിയോ? അത് കാനഡ, കാനഡ, ഫ്രാൻസ്, ഇനിയോ ഫ്രാൻസ്, ജർമ്മനി, ഇനിയോ ഇറ്റലി, ജപ്പാൻ, അമേരിക്ക, ബ്രിട്ടൻ. അറിയാത്ത കൂട്ടുകാരാണെങ്കിൽ എഴുതിയെടുത്ത് പഠിക്കുക. ജി സെവൻ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? കാനഡ, കാനഡ, ഫ്രാൻസ്, ജർമ്മനി, ഇനിയോ Italy, Japan, America, Britain. Okay അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായി വീണ്ടും അധികാരത്തിലെത്തിയ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് നേതാവ് ആരാണ്? അത് സിറിൽ റാമഫോസ. ആരാണ് നിലവിലെ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ്? ആരാണ്? Cyril Ramaphosa. ആരാണ്? Cyril Ramaphosa. Okay അല്ലേ? എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മിനിറ്റ്സ് മാൻ ത്രീ എന്നാണ്. മിനിറ്റ്സ് മാൻ ത്രീ എന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷ രാജ്യം ഏതാണ്? അത് യു എസ് എ. ഏതാണ്? U S A. U S എയിൽ എത്ര എത്ര അക്ഷരമുണ്ട്? യു എസ് എ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് അക്കങ്ങളില്ലേ? അപ്പം മിനിറ്റ്സ് മാൻ ത്രീ എന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച രാജ്യമാണ് യു എസ് എ. ഓക്കെ അല്ലേ? എങ്കിൽ ചാന്ദ്ര എന്താണ് ചാന്ദ്ര പര്യവേഷണത്തിനായി പെരഗ്രിൻ ബഹിരാകാശ പേടകം എന്താണ്? പെരഗ്രിൻ എന്താണ്? ചാന്ദ്ര പര്യവേഷണത്തിനായി പെരഗ്രീൻ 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 ബഹിരാകാശ പേടകം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? അത് യു എസ് ആണ്. ഇനി ചന്ദ്രനിലേക്കുള്ള അമേരിക്കയുടെ സ്വകാര്യ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യമാണ് ഈ പെരഗ്രിൻ. അപ്പം ചാന്ദ്ര പര്യവേഷണത്തിനായിട്ട് പെരഗ്രിൻ ബഹിരാകാശ പേടകം വിക്ഷേപിച്ച രാജ്യം അമേരിക്കയാണ്. ഈ ചന്ദ്രനിലേക്കുള്ള അമേരിക്കയുടെ സ്വകാര്യ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യമാണ് പെരഗ്രിൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാസ അതാണ് നാസ ആരംഭിച്ച സ്വകാര്യ ചാന്ദ്ര ദൗത്യമാണ് നോവാസി. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നാസ ആരംഭിച്ച നാസ ആരംഭിച്ച സ്വകാര്യ ചാന്ദ്ര ദൗത്യമാണ് ഏത്? ചാന്ദ്ര ദൗത്യത്തിൻ്റെ പേരാണ് നോവാസി. എന്നാണ് നോവാസി. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഈ വർഷത്തെ ഫ്രഞ്ച് ഓപ്പൺ ഗ്രാൻഡ് സ്ലാം ടെന്നീസിൽ പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയ സ്പാനിഷ് താരമാണ് കാർലോസ് അൽക്കാരസ്. ഓക്കെ അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ഗ്രാൻഡ് സ്ലാം ടെന്നീസിൽ പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയ സ്പാനിഷ് താരമാണ് കാർലോസ് അൽക്കാരസ്. ഓക്കെ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഈ വർഷത്തെ ഫ്രഞ്ച് ഓപ്പൺ ഗ്രാൻഡ് സ്ലാം ടെന്നീസിലെ വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയ താരമാരാണ്?
ഇഗ സ്വാംതെക് എന്നാണ്. ഇഗ സ്വാംതെക് പോളണ്ടാണ്. ഓക്കെ അല്ലേ? അപ്പം ഈ വർഷത്തെ ഫ്രഞ്ച് ഓപ്പൺ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൽ, ഗ്രാൻഡ് സ്ലാം ടെന്നീസിൽ പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയ സ്പാനിഷ് താരമാണ് കാർലോസ് അൽക്കാരസ്. എങ്കിൽ ഈ വർഷത്തെ ഫ്രഞ്ച് ഓപ്പൺ ഗ്രാൻഡ് സ്ലാം ടെന്നീസിൽ വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയ താരമാണ് ആര്? ഇഗ സ്വാംടെക്. ഓക്കെ അല്ലേ? യെസ്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ടെന്നീസിലെ ഓപ്പൺ യുഗത്തിൽ അഞ്ച് ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഇഗ സ്വിയാടെക് എന്നാണ്. ടെന്നീസിലെ ഓപ്പൺ യുഗത്തിൽ അഞ്ച് ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഇഗ സ്വിയാടെക്. ഓക്കെ, എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഓഗസ്റ്റിൽ ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ബഹുരാഷ്ട്ര വ്യോമ അഭ്യാസമാണ് ഏത്? തരംഗ് ശക്തി രണ്ടായിരത്തി നാല് എന്നാണ്. തരംഗ് ശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന ആതിഥേയത്വം വഹിക്കുന്ന ബഹുരാഷ്ട്ര വ്യോമ അഭ്യാസത്തിൻ്റെ പേരെന്താണ്? തരംഗ് ശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇമ്പോർട്ടൻ്റ് ആണ് തരംഗ് ശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല്. എങ്കിൽ എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ഗോത്രവർഗ നേതാവാണ് മോഹൻ ചരൺ മാഞ്ചി എന്നാണ്. മോഹൻ ചരൺ മാഞ്ചി എന്നാണ് ഒഡീഷയുടെ പുതിയ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ഗോത്രവർഗ നേതാവാണ് മോഹൻ ചരൺ മാഞ്ചി. എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒഡീഷയിൽ ഇരുപത്തിനാല് വർഷം തുടർച്ചയായി മുഖ്യമന്ത്രി പദം വഹിച്ച ശേഷം അധികാരം നഷ്ടമായ വ്യക്തിയാണ് നവീൻ പട്നായിക്. ആരാണ്? നവീൻ പട്നായിക്. ഓക്കെ അല്ലേ? അപ്പം ഒഡീഷയിൽ ഇരുപത്തിനാല് വർഷം തുടർച്ചയായി മുഖ്യമന്ത്രി പദം വഹിച്ച ശേഷം അധികാരം നഷ്ടമായ വ്യക്തിയാണ് നവീൻ പട്നായിക്. എങ്കിൽ ഒഡീഷയിൽ പുതിയ മുഖ്യമന്ത്രി അധികാരമേറ്റ ഗോത്രവർഗ നേതാവാണ് മോഹൻ ചരൺ മാഞ്ചി. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പത്താമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി നാലാം തവണയും അധികാരത്തിലെത്തിയ തെലുങ്ക് ദേശം പാർട്ടി നേതാവാണ് എൻ ചന്ദ്രബാബു നായിഡു. ഇവിടെ ആരാണ്? എൻ ചന്ദ്രബാബു നായിഡു. അപ്പം എൻ ചന്ദ്രനാഥ് നാഥ് ചന്ദ്രബാബു നായിഡു എവിടെയാണ്? ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി നാലാം തവണയും അധികാരത്തിലെത്തിയ തെലുങ്ക് ദേശം പാർട്ടി നേതാവാണ് എൻ ചന്ദ്രബാബു നായിഡു. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്രാമത്തെ ക്വസ്റ്റ്യൻ? എട്ട് ഒമ്പത് പത്താമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പത്താമത്തെ ക്വസ്റ്റ്യൻ പറയട്ടെടാ, പത്താമത്തെ ക്വസ്റ്റ്യൻ പറയട്ടെ. യെസ്, പത്താമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. തുടർച്ചയായി രണ്ടാം തവണയും സിക്കിം മുഖ്യമന്ത്രിയായി അധികാരമേറ്റ സിക്കിം ക്രാന്തികാരി മോർച്ച സ്ഥാപക നേതാവാണ് പ്രേം സിംഗ് തമാങ്. ആരാണ്? പ്രേം സിംഗ് തമാങ്. തുടർച്ചയായി രണ്ടാം തവണയും സിക്കിം മുഖ്യമന്ത്രിയായി സിക്കിം മുഖ്യമന്ത്രിയായി അധികാരത്തിലെത്തിയ അധികാരമേറ്റ സിക്കിം ക്രാന്തികാരി മോർച്ച സ്ഥാപക നേതാവാണ് പ്രേം ച പ്രേം Singh Tamang. Okay അല്ലേ? എങ്കിൽ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി മൂന്നാം തവണയും അധികാരമേറ്റ ബി ജെ പി നേതാവ് പ്രേമാ ഖണ്ഡു. ആരാണ്? പ്രേമാ ഖണ്ഡു. അപ്പോൾ സിക്കിമിൽ പ്രേം സിംഗ് തമാങ് ആണെങ്കിൽ അരുണാചൽ പ്രദേശിൽ പ്രേമാ ഖണ്ഡു എന്നാണ്, പ്രേമാ ഖണ്ഡു. എങ്കിൽ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പന്ത്രണ്ടാമത്തെ question K V Singh Dev K V Singh Dev Pravati പ്രവ പരിന്ദ എന്നിവർ ഏത് സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രിമാരായാണ് ജൂൺ പന്ത്രണ്ടിന് അധികാരമേറ്റത്? ഒഡീഷ ഉപമുഖ്യമന്ത്രി എന്നാണ്. കെ വി സിംഗ് ദേവും പ്രവതി പരിന്ദ എന്നിവർ ഏത് സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രിമാരായാണ് ജൂൺ പന്ത്രണ്ടിന് അധികാരമേറ്റത്? ഒഡീഷ ഉപമുഖ്യമന്ത്രി. ഓക്കെ അല്ലേ? ഇനി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കട്ടെടാ. രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് ജൂൺ ആറിന് രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് ജൂൺ ആറിന് വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രി. ആരാണ്? സുനിൽ ഛേത്രി. അപ്പോൾ സുനിൽ ഛേത്രി എന്താണ്? വിരമിച്ചു അല്ലേ? ഫുട്ബോൾ താരമാണ്, ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രി. രാജ്യാന്തര ഫുട്ബോളിൽ നിന്നും ജൂൺ ആറിന് ആര് വിരമിച്ചു? സുനിൽ ഛേത്രി വിരമിച്ചു. എങ്കിൽ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവിയായി നിയമിതനായ വ്യക്തിയാണ് ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. എന്താണ്? ഉപേന്ദ്ര ദ്വിവേദി. ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവിയായി നിയമിതനായ വ്യക്തിയാണ് ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യൻ കരസേനാ മേധാവിയാണ് മനോജ് പാണ്ഡെ. എന്താണ്? ജനറൽ മനോജ് പാണ്ഡെ. അപ്പം മനോജ് പാണ്ഡെ സ്ഥാനമൊഴിഞ്ഞു, പകരം ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവിയായി നിയമിതനായി. ഓക്കെ അല്ലേ? ഇനി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ വായിക്കട്ടെടാ. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളിയാണ് അനാമിക ബി രാജീവ്. ആരാണ്? അനാമിക ബി രാജീവ്. ഇപ്പം ഇന്ത്യൻ നാവികസേനയിലെ ആദ്യത്തെ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളിയാണ് അനാമിക പി രാജീവ്. ഓക്കെ അല്ലേ? ആരാണ്? അനാമിക പി രാജീവ്. എങ്കിൽ പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാഷാ സമ്മാനം നേടിയ സംസ്കൃത പണ്ഡിതനാണ് കെ ജി പൗലോസ്. ആരാണ്? കെ ജി പൗലോസ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാഷാ സമ്മാനം എന്താണ്? ഭാഷാ സമ്മാനം എത്ര എത്ര ലക്ഷം രൂപ? ഒരു ലക്ഷം രൂപ നേടിയ സംസ്കൃത പണ്ഡിതനാണ് doctor K G Paulose. Doctor K G Paulose. Okay അല്ലേ? അപ്പം പതിനേഴ് പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? യെസ്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.